അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വതബഇ അജ്മഈൻ. അല്ലാഹു നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. എല്ലാ ഖൈറും ബറക്കത്തും അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഭൂമിയിലെ ഏറ്റവും സുന്ദരമായ പട്ടണം അൽ മദീനയാണ്. മാബൈന ഖബ്രി വ മിംബരി റൗളത്തു മിൻ റിയാദിൽ ജന്ന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവിയുടെ വീട്ടിൽ നിന്ന് മസ്ജിദ് നബവിയുടെ പരിശുദ്ധമായ മിമ്പറിലേക്ക് നടന്നുപോയ അള്ളാഹുവിന്റെ റസൂലിന്റെ പാദസ്പർശനം കൊണ്ട് ഹർഷപുളകിതമായ മണ്ണ്, അതാണ് ഭൂമിയിലെ സ്വർഗം. ഭൂമിയിലെ സ്വർഗസുന്ദരമായ പട്ടണം പരിശുദ്ധമായ മദീനയാണ്. മദീനയിൽ പോകാൻ ആഗ്രഹിക്കാത്തവരാരാണുള്ളത്? അള്ളാഹു നമുക്ക് മദീനയിൽ എത്തിക്കട്ടെ. ഒരുപാട് തവണ മദീന സന്ദർശിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ മദീനയിൽ ചെല്ലുക, അവിടെ നമസ്കരിക്കുക, അവിടെ പുണ്യകർമ്മങ്ങൾ ചെയ്യുക, അവിടെ സേവനം ചെയ്യുക എന്നുള്ളതൊക്കെ വളരെയധികം ആവേശകരമായ ആനന്ദകരമായ കാര്യമാണ്. ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ ഈഗോ ഉള്ളവരാണെങ്കിലും, എന്തൊക്കെ വാശിയുള്ളവരാണെങ്കിലും, എത്ര അഹങ്കാരമുള്ളവരാണെങ്കിലും മദീനയിൽ ചെല്ലുമ്പോൾ നമ്മൾ ഭയങ്കര വിനയമുള്ളവരായി മാറും, നല്ല സൂക്ഷ്മതയുള്ളവരായി മാറും, പരസ്പരം സഹകരണമുള്ളവരായി മാറും, പരസ്പരം പുഞ്ചിരിക്കുന്നവരായി മാറും, പരസ്പരം സ്നേഹിക്കുന്നവരായി മാറും. അത് മദീനയുടെ പ്രത്യേകതയാണ്. മദീനയിൽ ചെന്നുകൊണ്ട് അങ്ങനെ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. പരിശുദ്ധമായ മദീനയിൽ പുണ്യസൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ആവേശമാണ്. അതുകൊണ്ടാണ് മറ്റുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ചെയ്യാത്ത പല സൂക്ഷ്മതയും മദീനയിലും മക്കയിലൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ ചെയ്യുന്നത്. പറഞ്ഞു വരുന്നത് എന്താണെന്നറിയോ? പരിശുദ്ധമായ മദീനയിൽ ഫ്രീ ആയി സൗജന്യമായി ചായയും കഹുവയും നൽകിയിരുന്ന ഒരു സഹോദരനുണ്ടായിരുന്നു. അഷേഖ് ഇസ്മായിൽ എന്ന് പറയുന്ന ഒരു വയോവൃദ്ധനായ മനുഷ്യൻ. ആ മനുഷ്യൻ മദീനയിലുള്ള ആളുകൾക്കൊക്കെ കഹുവ കൊടുക്കുന്നു. സിയാറത്തിന് വരുന്ന ആളുകൾ സൗജന്യമായി സൽക്കരിച്ചിരുന്ന, സൽക്കാരപ്രിയനായിരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് കൊണ്ട് മദീനയെ വളരെയധികം പ്രണയിച്ച, ആശിക്കീങ്ങളെ പ്രണയിച്ച, ആശിക്കീങ്ങൾക്ക് വിരുന്നൊരുക്കിയ ആശേഖ് ഇസ്മായിൽ എന്ന് പറയുന്ന സഹോദരൻ. ആ സഹോദരൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ട വാർത്ത നമ്മളൊക്കെ കേട്ടതാണ്. ആ സഹോദരന്റെ അതേ വഴിയിൽ അദ്ദേഹത്തിന്റെ മക്കൾ സഞ്ചരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഫിൽ മദീനത്തിൽ മുനവ്വറ, മദീന മുനവ്വറയിൽ നിന്നുള്ള വാർത്ത. അബ്നാ ഉശ്ശൈഖി ഇസ്മായിൽ എന്ന് പറയുന്ന വയോവൃദ്ധനായ മദീനയിലുള്ള ആളുകൾക്ക് ചായ വിതരണം ചെയ്തിരുന്ന ഇസ്മായിൽ എന്ന് പറയുന്ന വയോവൃദ്ധനായ മനുഷ്യന്റെ മക്കൾ, അവർ അദ്ദേഹത്തിന്റെ മരണത്തിന്റെ ശേഷം അദ്ദേഹത്തിന്റെ അതേ വഴിയിൽ അദ്ദേഹത്തിന്റെ മക്കളും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചായയും കാവയുമൊക്കെ വിതരണം ചെയ്യുകയാണ്. മദീനയിൽ ചായ വിതരണം ചെയ്യുക, മദീനയിൽ ഈത്തപ്പഴം വിതരണം ചെയ്യുക എന്നുള്ളതൊക്കെ വലിയൊരു ആവേശമുള്ള കാര്യമാണ്. പരിശുദ്ധമായ കഅബാലയത്തിലേക്കും പരിശുദ്ധമായ മദീനയിലേക്കും കഴിഞ്ഞ മാസം റമദാനിന്റെ ശേഷം ഈ ശവ്വാലിൽ തന്നെ പോകാനുള്ള അവസരമുണ്ടായപ്പോൾ അൽഹംദുലില്ലാ ഞാൻ ആളുകൾക്ക് ഈത്തപ്പഴം വിതരണം ചെയ്യുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യമാണ്, ഈത്തപ്പഴം വിതരണം ചെയ്യുക. അങ്ങനെയാണ് മക്കയിലും മദീനയിലും പോയി കഴിഞ്ഞാൽ നമ്മളാകെ മാറും, ഭയങ്കര സൂക്ഷ്മതയുള്ളവരും ആത്മാർത്ഥതയുള്ളവരുമായി മാറും. ഏറ്റവും വലിയ ഇബാദത്ത്, ഏറ്റവും വലിയ ഇബാദത്തിന്റെ മാധുര്യം നമുക്ക് നുകരാൻ കഴിയുക മക്കയിലും മദീനയിലും പോകുമ്പോഴാണ്. അപ്പൊ മദീനയിൽ സൗജന്യമായി ഒരു ദിവസം ഈത്തപ്പഴം വിതരണം ചെയ്തപ്പോഴേക്കും എനിക്കുണ്ടായ ആ ഒരു ആത്മീയമായ ഒരു ആനന്ദം. ബഹുമാനപ്പെട്ട ശൈഖ് ഇസ്മായിലിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണ്. എല്ലാ ദിവസവും മദീനയിലുള്ള ആളുകൾക്ക് ചായ വിതരണം ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകിയ മനുഷ്യൻ, സൗജന്യമായി ചായയും കാപ്പിയും ചായയും കാവയും വിതരണം ചെയ്യാൻ സൗഭാഗ്യം ലഭിച്ച മനുഷ്യൻ, ആ മനുഷ്യന്റെ വഴിയിൽ അദ്ദേഹത്തിന്റെ മക്കൾ നടക്കുന്നു എന്ന് പറയുമ്പോൾ ആ ഒരു സൗഭാഗ്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണ്. മദീനയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണ്. അവർക്ക് അള്ളാഹു നൽകിയ തൗഫീഖിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുകയാണ്. അള്ളാഹു മദീനയെ ഇഷ്ടം വെക്കാനും മദീനയെ സ്നേഹിക്കാനും മദീനയിൽ ഒരുപാട് സന്ദർശിക്കാനും പരിശുദ്ധമായ മദീനയിൽ തന്നെ അന്തിയുറങ്ങാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. ആശിക്യങ്ങളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. മുത്തുനബിയെ സ്നേഹിക്കുന്നവരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. മുത്തുനബിയെ കൊണ്ട് വിജയിക്കുന്നവരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.